നമ്മളെല്ലാവരുടെയും ഒരു വലിയ ആഗ്രഹമായിരിക്കും സ്വന്തമായിട്ടൊരു കാറ് വാങ്ങുക അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു കാർ ഉണ്ടാവുക എന്ന്. അതിന് തന്നെയാണല്ലോ വീഡിയോസ് എല്ലാവരും മാറുന്ന മാറുന്ന കാണുന്നതും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞുതരാൻ പോകുന്നത് യൂസ്ഡ് കാറുകൾ അന്വേഷിച്ചിറക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് പറഞ്ഞുതരാൻ പോകുന്നത്. നമ്മളിപ്പോൾ ഒരു കാറ് വാങ്ങുന്നുള്ള ആഗ്രഹത്തിൽ ഓടിച്ചെന്നിട്ട് ഒരു വാഹനം എവിടുന്നെങ്കിലും ഒരു യൂസ്ഡ് കാർ വാങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് തലവേദന ഉണ്ടാവാനുള്ള ഇട വരരുത്. അപ്പോൾ നമ്മൾ യൂസ്ഡ് കാർ എടുക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ചെടുക്കണം. അതുപോലെ തന്നെ നമുക്ക് പരിപൂർണമായിട്ട് വിശ്വസിക്കാൻ പറ്റുന്ന ഷോറൂമുകളിൽ വേണം നമ്മൾ പോകാൻ. അപ്പോൾ അതുപോലെയുള്ള ഷോറൂമുകളാണ് ഞാൻ ഈ ചാനലിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്തി തരാറ്. ഞാനിന്ന് നിൽക്കുന്നത് ഹുണ്ടായിയുടെ ഓതറൈസ്ഡ് ഷോറൂമായിട്ടുള്ള സർട്ടിഫൈഡ് യൂസ്ഡ് ഷോറൂമായിട്ടുള്ള പോപ്പുലർ ഹുണ്ടായിയുടെ ഹുണ്ടായി പ്രോമിസ് എന്ന് പറയുന്ന ഷോറൂമിലാണ്.
അതെ
ഇങ്ങനത്തെ ഷോറൂമിൽ നിന്ന് വാഹനങ്ങൾ എടുക്കുമ്പോൾ നമുക്ക് വാറണ്ടി കിട്ടുന്നുണ്ട്.
അതെ നമ്മൾ ഏഴ് വർഷമുള്ള വാഹനങ്ങൾക്ക് വൺ ഇയറും പത്ത് വർഷമുള്ള ഹ്യുണ്ടായി വാഹനങ്ങൾക്ക് ആറ് മാസം വാറന്റിയുമാണ് കൊടുക്കുന്നത്.
എത്ര വർഷത്തേക്ക് വാറണ്ടി ഉണ്ടാവുക? ആ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
അതെ, ഫ്രീ സർവീസും കൊടുക്കുന്നുണ്ട്.
കൂടെ തന്നെ നമ്മൾ ഫ്രീ സർവീസും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്.
അതെ
അതുകൊണ്ടാണ് പറയുന്നത് ഇതുപോലുള്ള ഷോറൂമിൽ നിന്ന് വാഹനങ്ങൾ എടുക്കുമ്പോൾ വേറെ ഒന്നും നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. കാരണം ഈ വാറണ്ടിയും സർവീസും നിങ്ങൾ കൊടുക്കുമ്പോൾ ഒരുപാട് ചെക്ക് പോയിന്റും കാര്യങ്ങളൊക്കെ പാസ്സായതിനു ശേഷമല്ലേ കൊടുക്കുന്നത്. അതായത് ഹുണ്ടായിയുടെ ഓതറൈസ്ഡ് ഷോറൂമാണെന്ന് കരുതിയിട്ട് ഹുണ്ടായി വാഹനങ്ങൾ മാത്രമല്ല, അതർ ബ്രാൻഡും ഉണ്ട്.
അതെ അല്ല, അതെ
ഓക്കെ, അപ്പോൾ പിന്നെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഒരു പുതിയ വാഹനം എടുക്കുന്ന അതേപോലെ തന്നെ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ വാഹനങ്ങൾ എടുക്കാം.
അതെ.
ഈ ഷോറൂമിന്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞു കൊടുക്കും.
ഇത് ചേരാനെല്ലൂർ സിഗ്നൽ ജംഗ്ഷന്റെ കറക്റ്റ് പ്ലേസ് അവിടെയാണ്.
ആ ഓക്കെ, നമ്മൾ ഈ ഒരു ഭാഗത്തൂടെ നമ്മൾ വണ്ടി കൊണ്ട് പോവുകയാണെങ്കിൽ എന്തായാലും തീർച്ചയായിട്ടും കാണും. അത്രയും വലിയ ഷോറൂം തന്നെയാണ്. ഒരുപാട് സ്റ്റോക്ക് കാര്യങ്ങൾ എപ്പോഴും ഉണ്ടാവും ഇവരുടെ ലിസ്റ്റിൽ അല്ലേ?
അതെ,
ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാര്യം താല്പര്യമുണ്ടെങ്കിൽ ഇവരുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ ഈ പറയുന്ന സ്ക്രീനിൽ കൊടുക്കുന്ന നമ്പറിൽ വാട്സപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
എല്ലാം ഉള്ളതാണ്. അതെ,
എല്ലാം ഉള്ളതാണ്. വിളിച്ചാൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കുക. കാരണം കസ്റ്റമറൊക്കെ വരുമ്പോൾ ഒരു പക്ഷേ വിളിച്ചാൽ എടുത്തു വരില്ല. അപ്പോൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കില്ലേ, എല്ലാം കൊടുക്കുന്നതാണ്.
കൊടുക്കുന്നതാണ്. അതെ,
അപ്പോൾ ഇനി ഒന്നും നോക്കുന്നില്ല, നമുക്ക് നേരെ വാഹനങ്ങൾ പരിചയപ്പെടാം. വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക. നല്ല നല്ല യൂസ്ഡ് കാറുകൾ വിത്ത് വാറന്റിയോട് കൂടി വാങ്ങാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും വീഡിയോ ഷെയർ ചെയ്യുക.
രണ്ടായിരത്തി ഇരുപത് മോഡലാണ്. ഇ എക്സ് ആണ് വേരിയന്റ് വരുന്നത്.
ഓണർഷിപ്പ് എത്ര വരുന്നത്?
ഓണർഷിപ്പ് വരുമ്പോൾ സിംഗിൾ ഓണർഷിപ്പാണ്. ആകെ മുപ്പത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ആണ് ഓടിയിരിക്കുന്നത്.
ഇത് പെട്രോൾ ഡീസലാ?
പെട്രോൾ മാനുവലാണ്.
പെട്രോൾ മാനുവൽ അല്ലേ? കമ്പനി സർവീസും കാര്യങ്ങളെല്ലാം പക്കയല്ലേ?
ആ, കമ്പനി സർവീസ് എല്ലാം പക്കയാണ്.
പിന്നെ ഇ എക്സ് എന്ന് പറയുന്ന ഈ ഒരു വേരിയന്റിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സ് ഉണ്ടാവുക?
ഈ വേരിയന്റിൽ വരുമ്പോൾ ഫോർ ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. പിന്നെ അതുപോലെ അഡീഷണൽ ചെയ്തിട്ടുണ്ട് alloy wheel, touch screen, reverse camera, parking sensor, A B S, air bag എല്ലാം വരുന്നുണ്ട്.
A B S, air bag കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഇ എക്സ് ആണെങ്കിലും ഫുൾ ഓപ്ഷൻ്റെ എല്ലാം ചെയ്തിട്ടുണ്ട് അല്ലേ?
ഫുൾ ഓപ്ഷൻ്റെ എല്ലാം ചെയ്തിട്ടുണ്ട്.
ഓക്കെ, പേപ്പേഴ്സ് എല്ലാം ക്ലിയർ അല്ലേ?
പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ആണ്. പിന്നെ വാറണ്ടി വരുന്നുണ്ട്, വൺ ഇയർ വാറണ്ടി വരും.
ഇതിന് വാറണ്ടി വരുന്നുണ്ടോ?
അതുപോലെ രണ്ട് ഫ്രീ സർവീസും വരും.
ഈ പറയാ വൺ ഇയർ വാറണ്ടി, രണ്ട് ഫ്രീ സർവീസ്. നമുക്കിപ്പോൾ ഹ്യുണ്ടായിയുടെ മറ്റുള്ള ഷോറൂമുകളിൽ പോയാലും സർവീസും കാര്യങ്ങളൊക്കെ കിട്ടും.
അതെ അതെ, നമുക്ക് ഓൾ ഇന്ത്യ എവിടെ വേണമെങ്കിലും ഹ്യുണ്ടായുടെ നമുക്കത് വാറണ്ടിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
വാറണ്ടി ക്ലെയിം ചെയ്യാം അല്ലേ? ഇത് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്ര?
ഇതിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് പത്ത് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ്.
പത്ത് ഇരുപത്തഞ്ച്.
അതെ, ആ അതുണ്ടാവും.
അത് ചെറിയ രീതിയിൽ മാറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇത് നമുക്ക് നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ വരുമ്പോൾ നമുക്ക് ഫുൾ ലോൺ ചെയ്യാൻ പറ്റും,
നമുക്ക് ഏകദേശം ഒരു നയൻറ്റി പെർസെൻറ്റേജ് അബവ് നമുക്ക് ലോൺ പ്രൊവൈഡ് ചെയ്ത് കൊടുക്കാം.
ലോൺ പ്രൊവൈഡ് ചെയ്യാൻ പറ്റും.
ഓ,
ഇതിന് വൺ ഇയർ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഒരു പുതിയ വാഹനം എടുക്കുന്ന അതേപോലെ വിശ്വസിച്ചെടുക്കാം.
ചെയ്യാം.
ഓക്കെ,
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്. I twenty Magna plus ആണ് വേരിയന്റ് വരുന്നത്.
മാഗ്ന പ്ലസ്.
അതെ, സിംഗിൾ ഓണർഷിപ്പാണ്.
ഓണർഷിപ്പ് എത്ര വരുന്നത്? എത്ര കിലോമീറ്റർ ഓടി?
ആകെ നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ആണ് ഓടിയിരിക്കുന്നത്.
ഇത് പെട്രോൾ ഡീസൽ വരുന്നത്?
പെട്രോൾ മാനുവലാണ്.
പെട്രോൾ മാനുവൽ ആണല്ലേ?
അതെ, ജെനുവിൻ കിലോമീറ്റർ ആണ്.
ആ, ജെനുവിൻ കിലോമീറ്റർ അല്ലേ ഈ ഓടിയിരിക്കുന്നത്?
ഫുൾ സർവീസ് ഹിസ്റ്ററി ഉള്ളതാണ്. വേറെ റീപ്ലേസ്മെന്റും കാര്യങ്ങളും ഒന്നുമില്ല.
ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒന്നുമില്ല. ഇതിൽ മാഗ്ന പ്ലസ് എന്ന് പറയുന്ന ഈ ഒരു വേരിയന്റിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സ് ഉണ്ടാവുക?
ഇതിൽ രണ്ട് എയർ ബാഗ് വരുന്നുണ്ട്, എ ബി എസ് വരുന്നുണ്ട്, ഫോർ ഡോർ പവർ വിൻഡോ, അതുപോലെ പാർക്കിംഗ് സെൻസർ, പിന്നെ അതുപോലെ സീറ്റ് കാര്യങ്ങളും എല്ലാം.
സീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ,
വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല, കണ്ടീഷൻ വണ്ടി.
ഒന്നുമില്ല. കംപ്ലീറ്റ് സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ഓക്കെ, ഇത് നിങ്ങൾ
അതുപോലെ വാറണ്ടി കൊടുക്കുന്നുണ്ട് ഒരു വർഷം.
വാറണ്ടി ഉണ്ടോ?
അതെ, ഒരു വർഷം വാറണ്ടി ഉണ്ട്, രണ്ട് ഫ്രീ സർവീസും ഉണ്ട്.
ഒരു വർഷം വാറണ്ടി, ഒരു വർഷം വാറണ്ടി, രണ്ട് ഫ്രീ സർവീസ് കിട്ടുന്ന നല്ലൊരു ക്വാളിറ്റി ഐറ്റമാണ്. ഈ രണ്ട് കാര്യങ്ങളും ഇവർ കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ വാഹനത്തിന് വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും ഉണ്ടാവില്ല. ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ പക്കയായിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ഈ പറയുന്ന വാറണ്ടിയും കാര്യങ്ങളും കൊടുക്കുക അല്ലേ?
അതെ,
ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്ര?
ഇത് അഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്.
അഞ്ച് ഇരുപത്തഞ്ച് ചോദിക്കുന്ന പ്രൈസ്. ചെറിയ രീതിയിൽ മാറ്റം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ചെറിയ രീതിയിൽ ആ കച്ചവടം കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഇവർ കുറച്ച് തരും അല്ലേ?
അതെ
ഹ്യുണ്ടായി കമ്പനിയിലെ പ്രീമിയം സെഗ്മെന്റ് വാഹനമായിട്ടുള്ള ടുസോൺ, ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
അതെ, ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്. Tucson four wheel drive full option വണ്ടിയാണിത്.
ഫുൾ ഓപ്ഷൻ വണ്ടി.
അതെ, ഇത് സിംഗിൾ ഓണർഷിപ്പാണ്.
ഓണർഷിപ്പ്
നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ആണ് ഓടിയിരിക്കുന്നത്.
പെട്രോൾ ഡീസലാ?
ഇത് ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഷോറൂം കണ്ടീഷൻ വണ്ടി എന്ന് വേണം പറയാനല്ലേ?
അതെ, ഇത് ഏഹ്, ഒരുപാട് ഫീച്ചേഴ്സ് വരുന്നുണ്ട് ഇതിന്. പാനോരമിക് സൺറൂഫ് ആണ്, അതുപോലെ തന്നെ എയർ ബാഗ് വരുന്നുണ്ട്, എ ബി എസ്, പിന്നെ പുഷ് ബട്ടൺ സ്റ്റാർട്ട്, പിന്നെ അതുപോലെ ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഓക്കെ, ആ എല്ലാം വരുന്നുണ്ട്,
പിന്നെ ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ, അങ്ങനെയുള്ള എല്ലാ എല്ലാ ഫീച്ചേഴ്സും ഇതിൽ വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്. പറയുകയാണെങ്കിൽ നമുക്ക് കുറച്ച് നേരം പറയാൻ തന്നെ വേണം, കാരണം അത്രയധികം ഫീച്ചേഴ്സും കാര്യങ്ങളുണ്ട്.
ആ,
പിന്നെ ടയറും കാര്യങ്ങളൊക്കെ പുതിയ ടയേഴ്സ് വിത്ത് അലോയ് വീൽ അടക്കം വരുന്ന വാഹനമാണ്. പേപ്പേഴ്സ് എല്ലാം ക്ലിയർ അല്ലേ?
പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ആണ്.
എല്ലാം ക്ലിയർ ആണ്.
അതെ, നമ്മളിതിന് ചോദിക്കുന്ന പ്രൈസ് ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്.
ഇത് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്ര?
അത് നമ്മൾ വൺ ഇയർ വാറന്റിയും രണ്ട് ഫ്രീ സർവീസും ഈ വാഹനത്തിന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതെ
പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒരു പുതിയ വാഹനം ഷോറൂമിൽ നിന്ന് എടുക്കുന്ന അതേപോലെ തന്നെ നമുക്ക് യൂസർ എടുക്കാം, വേറെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല അല്ലേ?
അതെ അതെ, നോക്കേണ്ട ആവശ്യമില്ല.
നല്ലൊരു ഹ്യുണ്ടായിയുടെ ക്രെറ്റ നിലവിൽ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. ഇതിന് വാറണ്ടി കാര്യങ്ങളൊക്കെ അല്ലേ?
വാറന്റി ഉണ്ട്, ആറ് മാസത്തെ വാറന്റി ഉണ്ട്.
ആറ് മാസത്തെ വാറണ്ടി ഉണ്ട്.
അതെ, ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
ഇതിന് ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ക്രെറ്റ എസ് ആണ് വേരിയന്റ് വരുന്നത്. വൺ പോയിന്റ് സിക്സ് ആണ്. അതുപോലെ പെട്രോൾ മാനുവൽ ആണ്.
മാനുവലാണ്. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
എഴുപത്തി അയ്യായിരം കിലോമീറ്റർ ആണ് ഓടിയിരിക്കുന്നത്.
ജെനുവിൻ കിലോമീറ്റർ അല്ലേ?
അതെ അതെ അതെ, സിംഗിൾ ഓണർഷിപ്പാണ്.
കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ അല്ലേ? ആ, സിംഗിൾ ഓണർഷിപ്പിലാണ്. ഈ
ഇത് എൻ ലൈൻ ആണ്, I twenty N line.
I twenty N ലൈനല്ലേ?
അതെ, ഇത് എൻ എയ്റ്റ് ആണ് വേരിയന്റ് വരുന്നത്.
ഏതാ വേരിയന്റ്?
ടോപ്പ് എൻഡ് വേരിയന്റ് ആണിത്.
ടോപ്പ് എൻഡ് വേരിയന്റ് ആണല്ലേ?
അതെ, പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാണിത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ.
അതെ, സിംഗിൾ ഓണർഷിപ്പാണ്.
ഓണർഷിപ്പ് എത്ര വരുന്നത്?
മുപ്പത്തി ഏഴായിരം കിലോമീറ്റർ ആണ് ആകെ ഓടിയിരിക്കുന്നത്.
പെട്രോളോ ഡീസലാ?
പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
അതെ,
കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ഷോറൂം കണ്ടീഷൻ വണ്ടി എന്ന് വേണം പറയാം അല്ലേ?
കമ്പനി സർവീസ് ആണ്. അതെ,
ഇതിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സും കാര്യങ്ങളുണ്ടാവുക?
ഇത് ഫുൾ ഓപ്ഷൻ ആണ്. A B S, air bag, അതുപോലെ centre lock, push button start, alloy Wheel, reverse camera, sunroof, അങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും ഇതിലുണ്ട്.
Sunroof കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്.
അതെ
ടയറും കാര്യങ്ങളൊക്കെ പുത്തൻ ടയേഴ്സ് ആണുള്ളത്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ അല്ലേ?
അതെ.
ഇതിന് ചോദിക്കുന്ന പ്രൈസോ?
ഇത് നമ്മൾ പതിനൊന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. അതെ, ലോൺ ചെയ്യാൻ പറ്റും.
പ്രൈസ് നമുക്ക് ലോൺ ചെയ്യാൻ പറ്റില്ലേ? മാക്സിമം എത്ര ലോൺ ചെയ്യാം?
മാക്സിമം നയൻറ്റി പെർസെൻറ്റേജ് എബോവ് ഒക്കെ നമുക്ക് ലോൺ ഫെസിലിറ്റി കിട്ടും.
ലോൺ കിട്ടുന്നതാണ്. ഇതിന് വാറണ്ടിയും കാര്യങ്ങളുണ്ടോ?
വാറണ്ടി ഉണ്ട്, വൺ ഇയർ വാറണ്ടി ഉണ്ട്, രണ്ട് ഫ്രീ സർവീസും ഉണ്ട്.
ഏകദേശം ഒരു അറുപതിനായിരം രൂപ എഴുപതിനായിരം രൂപ റേഞ്ചിൽ ഡൗൺ പേയ്മെന്റ് കൊടുക്കുകയാണെങ്കിൽ വൺ ഇയർ വാറണ്ടിയോട് കൂടി തന്നെ നമുക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാം. അതും ഓൾ ഇന്ത്യ ഹ്യുണ്ടായുടെ ഏത് സർവീസ് സെന്ററിൽ പോയാലും നമുക്ക് ഈ ഒരു പറയുന്ന വാറണ്ടി സർവീസൊക്കെ കിട്ടും. ഇവിടുന്ന് വാങ്ങിയെന്ന് കരുതിയിട്ട് ഇവിടെ തന്നെ വരേണ്ട ആവശ്യമില്ല.
വേണ്ട. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാണിത്. ഫുൾ ഓപ്ഷൻ ആസ്റ്റ വെഹിക്കിളാണിത്.
ആസ്റ്റ വേരിയന്റ് ആണല്ലേ?
അതെ അതെ.
രണ്ടായിരത്തി ഓണർഷിപ്പ് എത്ര കഴിഞ്ഞ്?
ഇരുപത്തി മൂന്ന് സിംഗിൾ ഓണർഷിപ്പാണ്, പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
എത്ര കിലോമീറ്റർ?
ആകെ ഇരുപതിനായിരം കിലോമീറ്റർ ആണ് ഓടിയിരിക്കുന്നത്.
ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഒരു ഷോറൂം കണ്ടീഷൻ വാഹനം എന്ന് വേണം പറയാൻ. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ അല്ലേ?
കമ്പനി സർവീസും കാര്യങ്ങളുമാണ്.
കമ്പനി ആ രണ്ട് ഫ്രീ സർവീസ് ഉണ്ട്.
അതുപോലെ വൺ ഇയർ വാറണ്ടി ഉണ്ട്, പിന്നെ രണ്ട് ഫ്രീ സർവീസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഈ ആസ്റ്റ എന്ന് പറയുന്ന വേരിയന്റിൽ ഫീച്ചേഴ്സ് എന്തൊക്കെയാ പറയാനുള്ളത്?
ഫീച്ചേഴ്സ് ഇത് ഫുൾ ഓപ്ഷൻ വെഹിക്കിൾ ആണ്. അതുപോലെ A B S, air bag, centre lock, പിന്നെ അതുപോലെ high height adjustment, reverse camera, alloy wheel, sunroof, അങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും ഇതിൽ വരുന്നുണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
അതെ
അത് ഫുൾ ഓപ്ഷൻ ഫുൾ ലോഡ് വണ്ടിയാണ്. എല്ലാ ഫീച്ചേഴ്സും push button start, keyless entering കാര്യങ്ങളൊക്കെ വരുന്ന വാഹനം തന്നെയാണ്. ടയറും കാര്യങ്ങളൊക്കെ കണ്ടീഷൻ അല്ലേ?
അതെ. ഇതിന് വാറണ്ടി കൊടുക്കുന്നുണ്ട് നമ്മൾ.
പേപ്പേഴ്സ്
വൺ ഇയർ വാറണ്ടി ഉണ്ട്, രണ്ട് ഫ്രീ സർവീസ് ഉണ്ട്.
രണ്ട് ഫ്രീ സർവീസും ഉണ്ട്.
അതെ.
ഇതിന് ചോദിക്കുന്ന പ്രൈസോ?
ഇതിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് എട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്.
എട്ട് എഴുപത്തഞ്ചാണ് ചോദിക്കുന്ന പ്രൈസ്.
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാണിത്. Verna one point five turbo S X ഓപ്ഷനാണ് വേരിയന്റ് വരുന്നത്.
അതായത് ഫുൾ ഓപ്ഷൻ ആണോ?
ഫുൾ ഓപ്ഷൻ വെഹിക്കിളാണിത്.
ഓണർഷിപ്പ് എത്ര?
സിംഗിൾ ഓണർഷിപ്പാണ്. മുപ്പത്തേഴായിരം കിലോമീറ്റർ ആണ് ഓടിയിരിക്കുന്നത്.
മുപ്പത്തി ഏഴായിരം കിലോമീറ്റർ. പെട്രോൾ ഡീസലാ?
ഇത് പെട്രോൾ ഓട്ടോമാറ്റിക് ആണിത്.
പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. മുപ്പത്തി ഏഴായിരത്തി എണ്ണൂറ് കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. അതും ജെനുവിൻ കിലോമീറ്റർ, ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എക്സ്ട്രാ എല്ലാം ഉള്ളതാണ്,
ഇത് ഫുൾ ഓപ്ഷൻ ആയതുകൊണ്ട് എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളും ഉണ്ടാവില്ലേ?
എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
അതായത് സൺറൂഫ്, അതുപോലെ തന്നെ alloy wheel, push button start, keyless entry, അങ്ങനെ എല്ലാം വരുന്നുണ്ട്.
push button start, അതെ, എല്ലാ ഫീച്ചേഴ്സും.
നല്ല ക്വാളിറ്റി ലെതറിന്റെ സീറ്റ് കവേഴ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു പ്രീമിയം വാഹനം തന്നെ എന്ന് പറയാം അല്ലേ?
അതെ അതെ. അതുപോലെ ഇതിന് നമ്മൾ കമ്പനി വൺ ഇയർ വാറണ്ടി ഉണ്ട്, കമ്പനി വാറണ്ടി ഉണ്ട്.
ആ
അതുപോലെ രണ്ട് ഫ്രീ സർവീസും ഉണ്ട്.
രണ്ട് ഫ്രീ സർവീസ് ഉണ്ട്. ഇത് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്ര?
ഇത് നമ്മൾ പതിനാലര ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്.
പതിനാല് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്.
അതെ
അടുത്തായിട്ട് കിയ കമ്പനിയുടെ സോണറ്റ് അല്ലേ?
അതെ.
ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നേ?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്. എച്ച് ടി കെ പ്ലസ് ആണ് വേരിയന്റ് വരുന്നത്.
ഓണർഷിപ്പോ?
ഓണർഷിപ്പ് വരുമ്പോൾ സെക്കൻഡ് ഓണർഷിപ്പാണ്. ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
ഡീസൽ ഓട്ടോമാറ്റിക്.
അതെ.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ മുപ്പത്തേഴായിരത്തി അഞ്ഞൂറാണ് കിലോമീറ്റർ ഓടിയിരിക്കുന്നത്.
ജെനുവിൻ കിലോമീറ്റർ അല്ലേ?
ജെനുവിൻ കിലോമീറ്റർ ആണ്.
ഇതിലെന്തൊക്കെയാണ് ഫീച്ചേഴ്സും കാര്യങ്ങളും ഉണ്ടാവുക എച്ച് ടി കെ പ്ലസ്സിൽ?
ഇത് ഫീച്ചേഴ്സ് വരുമ്പോൾ എയർ ബാഗ് വരുന്നുണ്ട്, A B S, reverse sensor.
Camera, അതുപോലെ തന്നെ അലോയ് വീലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് full option H T K plus എന്ന് പറയുന്നത്?
അതെ. ഇല്ല, സെക്കൻഡ് ഓപ്ഷൻ ആണിത്.
സെക്കൻഡ് ഓപ്ഷൻ ആണല്ലേ?
അതെ.
ഇതിൽ വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഇത് കമ്പനിയിൽ തന്നെയാണ് സർവീസും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ബോണറ്റ് റീപ്ലേസ് ഉണ്ട്.
ഓക്കെ, ബോണറ്റ് റീപ്ലേസ് ആണ്.
അതെ അതെ.
ഓക്കെ,
അതുപോലെ ഡിക്കിയും റീപ്ലേസ് ഉണ്ട്.
റീപ്ലേസ് ആണ്.
അതെ.
അപ്പോൾ എന്തായാലും എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞിട്ടാണ് സെയിലും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. ഒന്നും ഹൈഡ് ചെയ്തിട്ടുള്ള പരിപാടിയൊന്നുമില്ല.
ഇത് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
ഇത് നമ്മൾ ഒൻപത് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്.
ഒൻപത് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ ചോദിക്കുന്ന പ്രൈസ്.
അതെ,
ചെറിയ രീതിയിൽ മാറ്റം കാര്യങ്ങളൊക്കെ ഉണ്ടോ?
പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
പിന്നെ ഈ പറഞ്ഞ രണ്ട് ഡിക്കും ബോണറ്റൊക്കെ നമ്മൾ കമ്പനിയിൽ നിന്ന് മാറിയതല്ലേ?
കമ്പനിയിൽ നിന്ന് തന്നെ മാറിയിരിക്കുന്നതാണ്.
ഹിസ്റ്ററിയിലുണ്ട്.
ജെനുവിൻ പാർട്സും കാര്യങ്ങളൊക്കെ തന്നെയാണ്.
ഓക്കെ, കംപ്ലൈൻസും കാര്യങ്ങളൊന്നും ഇല്ല.
നിലവിൽ വണ്ടിക്ക് വേറെ കംപ്ലൈൻസും കാര്യങ്ങളൊന്നുമില്ല. ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാണ്. സ്വിഫ്റ്റ് വി എക്സ് ആണ് വേരിയന്റ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പ്,
സിംഗിൾ ഓണർഷിപ്പാണ് വരുന്നത്. പെട്രോൾ മാനുവൽ. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
എൺപത്തി ഒന്നായിരം കിലോമീറ്റർ.
എൺപത്തൊന്നായിരം.
അതെ, കമ്പനി സർവീസാണ്.
കമ്പനി സർവീസ് ഉണ്ടോ? സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. സിംഗിൾ ഓണർ ആയതുകൊണ്ട് സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. വി എക്സ് ഐയിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സും കാര്യങ്ങളും ഉണ്ടാവുക?
ഇത് ഫോർ ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, അതുപോലെ പാർക്കിംഗ് സെൻസർ വരുന്നുണ്ട്, റിവേഴ്സ് ക്യാമറ, പിന്നെ ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്,
പിന്നെ സെൻട്രലും കാര്യങ്ങളൊക്കെ ഉള്ളത്, പിന്നെ ഫോഗ് ലാംപ്സ്, മിറർ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്.
സെൻട്രൽ ലോക്ക് എല്ലാം വരുന്നുണ്ട്.
വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഇത് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്ര?
ഇത് നമ്മൾ മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്.
മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം. ചെറിയ രീതിയിൽ മാറ്റം കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
ആ, ഉണ്ടാവും.
അടുത്തായിട്ട് ടാറ്റ കമ്പനിയുടെ സഫാരി. ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്. Safari X Z A plus ആണ് വേരിയന്റ് വരുന്നത്.
അതായത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
അതെ അതെ.
ഓണർഷിപ്പ് എത്ര?
ഇത് സിംഗിൾ ഓണറാണിത്.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
മുപ്പത്തി എട്ടായിരം കിലോമീറ്റർ ആണ്. Diesel automatic,
diesel diesel automatic മുപ്പത്തെട്ടായിരം kilometre ഓടിയിട്ടുണ്ട്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ അല്ലേ?
കമ്പനി സർവീസ് എല്ലാം ആണ്. സർവീസ്.
ഈ ഈ ഒരു വാഹനത്തിന്റെ എന്തൊക്കെയാണ് ഫീച്ചേഴ്സ്?
ഇത് ഫുൾ ഓപ്ഷൻ വെഹിക്കിൾ ആണ്. എല്ലാ ഫീച്ചേഴ്സും ഉണ്ട് ഇതിന്.
അതായത് push button start, alloy wheel, sunroof, എല്ലാ കാര്യങ്ങളുണ്ട്.
Sunroof, push button start, alloy wheels, അങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
ഇനി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഫുൾ ലോഡ് വണ്ടിയാണ്.
അതെ, ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ഇത് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്ര?
ഇത് നമ്മൾ ചോദിക്കുന്നത് പതിനെട്ടര ലക്ഷമാണ് നമ്മൾ ചോദിക്കുന്നത്.
പതിനെട്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് ചോദിക്കുന്ന പ്രൈസ് അല്ലേ?
അതെ അതെ.
ഇത് നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ ഫുൾ ലോൺ കിട്ടുമോ?
ഇത് ഏകദേശം ഫുൾ ലോൺ വരെയും കിട്ടുന്ന രീതിയിലുള്ള വണ്ടിയാണ്.
ഒരു വാഹനം തന്നെയാണല്ലേ?
അതെ. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ക്രെറ്റ ഇ പ്ലസ് ആണ് വേരിയന്റ് വരുന്നത്.
ഇ പ്ലസ് വേരിയന്റ്.
അതെ, സിംഗിൾ ഓണർഷിപ്പാണ്.
ഓണർഷിപ്പോ?
അൻപതിനായിരത്തി എണ്ണൂറാണ് കിലോമീറ്റർ ഓടിയിരിക്കുന്നത്.
നിങ്ങൾ ചോദിക്കുന്ന പ്രൈസോ?
ഇതിന് നമ്മൾ ചോദിക്കുന്നത് ഏഴ് ലക്ഷം രൂപയാണ്.
ഏഴ് ലക്ഷം രൂപ ചോദിക്കുന്ന പ്രൈസ്. അടുത്തായിട്ട് ഹോണ്ട കമ്പനിയുടെ ബ്രിയോ. ഇത് ഹ്യുണ്ടായിയുടെ ഓതറൈസ്ഡ് ഷോറൂം ആണെങ്കിൽ നമുക്ക് അതർ ബ്രാൻഡ് വാഹനങ്ങൾ നിലവിൽ അവൈലബിൾ ആണ്.
അതെ അതെ, നമ്മൾ എക്സ്ചേഞ്ച് വരുന്ന വാഹനങ്ങളും എടുക്കും.
എല്ലാ കമ്പനികളുടെ വാഹനങ്ങളുണ്ട്, എടുക്കൂലേ?
അതെ അതെ.
അപ്പൊ ബ്രിയോന്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്. ഹോണ്ട ബ്രിയോ എസ് വി ആണ് വേരിയന്റ് വരുന്നത്.
എസ് വി.
അതെ, സെക്കൻഡ് ഓണർഷിപ്പാണ്.
ഓണർഷിപ്പ് എത്ര?
എഴുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
പെട്രോൾ ഡീസലാ? എഴുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
അതെ അതെ.
പെട്രോൾ ഡീസൽ തന്നെ.
പെട്രോൾ മാനുവലാണ്.
എസ് വി എന്ന് പറയുന്ന ഈ ഒരു വേരിയന്റിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സ് ഉണ്ടാവുക?
ഇതിൽ ഫോർ ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, സെന്റർ ലോക്ക്, അതുപോലെ പാർക്കിംഗ് സെൻസർ,
ഓക്കെ, പിന്നെ ടയറും കാര്യങ്ങളൊക്കെ പുതിയ ടയേഴ്സ് ആണല്ലേ?
ടയറെല്ലാം പുതിയതാണ്. അതെ, പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ആണ്.
പുതിയ ടയേഴ്സ്, എല്ലാ പേപ്പേഴ്സും എല്ലാം ക്ലിയർ അല്ലേ? ഇത് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്ര?
ഇത് നമ്മൾ ചോദിക്കുന്നത് രണ്ട് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയാണ്.
രണ്ട് ലക്ഷത്തി എൺപത്തായിരം രൂപ.
അതെ, ഇത് ലോൺ ചെയ്യാൻ പറ്റും.
ഇത് ലോൺ ചെയ്യാൻ പറ്റുമോ? ലോൺ ചെയ്യാൻ പറ്റൂലേ? മാക്സിമം ഒരു തൊണ്ണൂ എൺപത് തൊണ്ണൂറ് ആ റേഞ്ചിൽ നമുക്ക് ലോൺ ചെയ്യാല്ലേ?
എൺപത് ശതമാനമൊക്കെ. അതെ അതെ
ഓക്കെ. അടുത്തായിട്ട് മാരുതി വാഹനപ്രേമികളുടെ ഏറ്റവും പ്രിയപ്പെട്ട വാഹനമായിട്ടുള്ള മാരുതിയുടെ ബലേനോ. നമ്മുടെ കഴിഞ്ഞ വീഡിയോസ് ഒരുപാട് ആളുകൾ കണ്ടു, ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടു.
അതെ. ആ
അപ്പൊ ആ ഒരു വാഹനം അന്വേഷിച്ചിരുന്ന ആളുകൾക്ക് അങ്ങനെ വാഹനം കിട്ടിയിട്ടില്ലെങ്കിൽ അവർക്ക് പറ്റുന്ന നല്ലൊരു വാഹനം ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
അതെ.
ഇതിന്റെ ഡീറ്റെയിൽസ് തന്നെ തന്നെ
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്. ആൽഫ വേരിയൻ്റ് ആണിത്.
ആൽഫ ഫുൾ ഓപ്ഷൻ വണ്ടി.
അതെ അതെ അതെ.
ഓണർഷിപ്പ് എത്ര വരുന്നത്?
സിംഗിൾ ഓണർഷിപ്പാണ്. ആകെ മുപ്പത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
Petrol manual, മുപ്പത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, genuine kilometre, company service.
Petrol manual, genuine kilometre.
ഈ ഒരു ആൽഫ എന്ന് പറയുന്ന വേരിയന്റിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സ് ഉണ്ടാവുക?
ഇത് ഫോർ ഡോർ പവർ വിൻഡോ, അതുപോലെ എയർ ബാഗ് വരുന്നുണ്ട്, എ ബി എസ്, പിന്നെ അതുപോലെ centre lock, alloy wheels, parking sensor, reverse camera, അങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
ആ ആ എല്ലാം വരുന്നുണ്ട്. എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളുള്ള ഒരു വാഹനം തന്നെയാണ്.
അതെ,
പിന്നെ push button start, keyless entry ഒക്കെ വരുന്നുണ്ട്. ഫുൾ ഓപ്ഷൻ ആണ്, ഒന്നും എടുത്ത് പറയേണ്ട ആവശ്യമില്ല. പേപ്പേഴ്സ് എല്ലാം ക്ലിയർ അല്ലേ?
പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ആണ്.
എല്ലാം ക്ലിയർ ആണ്. ഇതിന് ചോദിക്കുന്ന പ്രൈസോ?
അതെ, ഇത് നമ്മൾ അഞ്ചര ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്.
അഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്.
അമ്പതിനായിരം രൂപ. അതെ,
ചെറിയ രീതിയിൽ മാറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇവർ പറയുന്ന പ്രൈസ് നോക്കണ്ട. നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഷോറൂമിലേക്ക് വരിക, ബാക്കിയുള്ള കാര്യങ്ങൾ ഇരുന്ന് സംസാരിക്കുക, ബാക്കിയൊക്കെ സെറ്റ് ചെയ്ത് തരും.
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്. ക്രെറ്റ എസ് എക്സ് ഓപ്ഷനാണ് വേരിയന്റ് വരുന്നത്. ഡീസൽ മാനുവൽ ആണ്.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ ആണ് ഓടിയിരിക്കുന്നത്.
Company സിംഗിൾ ഓണർ, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്.
single ഓണറാണ്. അതെ, കമ്പനി സർവീസ് എല്ലാം ഉള്ളതാണ്.
ഇത് എസ് എക്സ് ഓപ്ഷനിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സും കാര്യങ്ങളും എടുത്ത് പറയാനുള്ളത്?
ഫീച്ചേഴ്സ്, ഇത് ഫുൾ ഓപ്ഷൻ വെഹിക്കിൾ ആണ്. അതുപോലെ ventilator seat, A B S, air bag,
Push button start, sunroof, alloy വീലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
reverse camera എല്ലാം വരുന്നുണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം വരുന്നുണ്ട്.
അതെ,
അപ്പോൾ പേപ്പേഴ്സ് എല്ലാം ക്ലിയർ അല്ലേ?
പേപ്പേഴ്സ് ക്ലിയർ ആണ്. അതുപോലെ ഒരു വർഷം വാറണ്ടിയും രണ്ട് ഫ്രീ സർവീസും നമ്മൾ ഈ വാഹനത്തിന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അതെ, ഇത് നമ്മൾ ചോദിക്കുന്നത് പതിനഞ്ചര ലക്ഷം രൂപയാണ്.
ഇത് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസോ? പതിനഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്.
അതെ അതെ
വൺ ഇയർ വാറണ്ടി, രണ്ട് സർവീസ് നമുക്ക് ഓൾ ഇന്ത്യ ഹ്യുണ്ടായിയുടെ ഏത് ഷോറൂമിൽ പോയാലും കിട്ടും. പിന്നെ
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്. സ്വിഫ്റ്റ് വി എക്സ് ആണ് വേരിയന്റ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പാണ് ഈ വാഹനം വരുന്നത്. ആകെ അമ്പത്തി ഒൻപതിനായിരം കിലോമീറ്റർ ആണ് ഓടിയിരിക്കുന്നത്.
അമ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ അല്ലേ?
അതെ, റീ രജിസ്ട്രേഷൻ വെഹിക്കിൾ ആണ്.
ഓക്കെ, ആ റീ വണ്ടിയാണല്ലേ?
അതെ, ഡൽഹി രജിസ്ട്രേഷൻ ആണ്.
ഓക്കെ,
കേരളത്തിലോട്ട് എല്ലാ പേപ്പറും കാര്യങ്ങളും എല്ലാം ക്ലിയർ ആണ്.
നിലവിൽ ഓക്കെ നിലവിൽ പേപ്പേഴ്സ് എല്ലാം ക്ലിയർ അല്ലേ?
സിംഗിൾ ഓണറിന്റെ തന്നെ വണ്ടിയാണത്. നിലവിൽ പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ആണ്.
വി എക്സ് എന്ന് പറയുന്ന വേരിയന്റിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സും കാര്യങ്ങളുണ്ടാവുക?
വി എക്സ് നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. അതുപോലെ സെന്റർ ലോക്ക് വരുന്നുണ്ട്, റിവേഴ്സ് സെൻസർ വരുന്നുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
മിറർ ഇൻഡിക്കേറ്റർ, ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, കണ്ടീഷൻ ടയേഴ്സ്.
ഫോഗ് ലാമ്പൊക്കെ വരുന്നുണ്ട്.
ഇത് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്ര?
നമ്മൾ ചോദിക്കുന്ന പ്രൈസ് മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയാണ്.
മൂന്ന് എഴുപത്തഞ്ച് ചോദിക്കുന്ന പ്രൈസ് അല്ലേ?
അതെ, ഉണ്ടാവും.
ചെറിയ ഇതിൽ മാറ്റം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഓക്കെ, അടുത്തായിട്ട് ഫോക്സ് വാഗന്റെ വെന്റോ.
അതെ, ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് ഹൈലൈൻ ആണ് വേരിയന്റ് വരുന്നത്. ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
ഡീസൽ ഓട്ടോമാറ്റിക്.
അതെ, ഇത് സിംഗിൾ ഓണറാണ്.
ഓണർഷിപ്പോ?
അറുപത്തി ആറായിരം കിലോമീറ്റർ ആണ് ആകെ ഓടിയിരിക്കുന്നത്.
വെറും അറുപത്താറായിരം കിലോമീറ്റർ, ജെനുവിൻ കിലോമീറ്റർ അല്ലേ?
അതെ, ജെനുവിൻ കിലോമീറ്റർ ആണ്.
ഈ ഹൈലൈൻ എന്ന് പറയുന്ന വേരിയന്റ് ഫുൾ ഓപ്ഷൻ ആണോ?
ഫുൾ ഓപ്ഷൻ ആണിത്.
അതിലെന്തൊക്കെയാണ് ഫീച്ചേഴ്സും കാര്യങ്ങളുണ്ടാവുക?
ഇത് A B S, air bag, അതുപോലെ centre lock, push button start.
നാല് ഡോർ പവർ വിൻഡോ, എല്ലാ കാര്യങ്ങളും വരുന്നതാണല്ലേ?
അതെ,
നല്ല ക്വാളിറ്റി ലെതറിന്റെ സീറ്റ് കവേഴ്സ് എല്ലാം ഉണ്ട്. നല്ല ക്വാളിറ്റി വെഹിക്കിൾ ആണ്. പിന്നെ അലോയ് വീല്, കണ്ടീഷൻ ടയേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസോ?
ഇത് നമ്മൾ ഏഴ് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്.
ഏഴ് നാൽപ്പത്തഞ്ച് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ്.
അതെ അതെ,
ചെറിയ രീതിയിൽ മാറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒരു വെന്റോ അന്വേഷിച്ച് നടക്കുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു വാഹനം തന്നെയാണ്. ആക്സിഡന്റ് ഹിസ്റ്ററി, റീപ്ലേസ് ഒന്നുമില്ല, എല്ലാം ക്ലിയർ ആണല്ലേ?
ഒന്നുമില്ല, ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ക്ലിയർ ആണ്. അതെ.
അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്.